നീ ഈ കാട്ടുജീവികളുടെ കൂടെ ഓടി നടക്കുകയാണോ? ഇതിനാണോ നിന്നെ സൃഷ്ടിച്ചത്? ഇതും പറഞ്ഞ് ആ മുയൽ ഓടിമറഞ്ഞു. ആശ്ചര്യമൊന്നും തോന്നിയില്ല. അടുത്തായി ഇത്തരം ദൃഷ്ടാന്തങ്ങൾ ധാരാളമായി കാ കണ്ടുകൊണ്ടിരിക്കുകയാണ് സുൽത്താൻ. റസൂലിനോട് മാൻപേടയും ഒട്ടകവും ഉടുമ്പും കിളികളും കല്ലുകൾ പോലും സംസാരിച്ചിട്ടുണ്ട്. അതൊന്നുമല്ല, മുയൽ പറഞ്ഞ സത്യമാണ് തന്നെ ഉലക്കുന്നത്. സുൽത്താൻ ഓരോന്നോ ഓരോന്നോർത്തിരിക്കവെ വീണ്ടും ഒരശരീരി അദ്ദേഹം കാതുകൂർപ്പിച്ചു. കുതിരയുടെ ജീനിക്കുള്ളിൽ നിന്നാണത്. പടച്ചവനാണ് സാക്ഷി. വേട്ടയാടി കളയാനല്ല ജീവിതം. ആ കൊടും വനത്തിന് മധ്യേ ഇബ്രാഹിം ചാടിയിറങ്ങി. അത്ഭുത ലോകത്തിന്റെ വാതായനങ്ങൾ തുറക്കപ്പെടുകയാണെന്ന് സുൽത്താൻ ഇബ്രാഹിമിന് തോന്നി. അന്ന് ആ പാതിരാത്രി താൻ കൊതിച്ചത് സഫലമാകാൻ പോകുന്നുവെന്ന് ഇബ്രാഹിം ഉറപ്പിച്ചു. ലോകനാഥന്റെ സാമീപ്യം, അതിന്റെ മുന്നൊരുക്കങ്ങളാണിതൊക്കെ. വിശുദ്ധരായ അടിമകളുടെ കൂട്ടത്തിലായിരിക്കണം തന്റെ ഇടമെന്ന് അള്ളാഹു അനാദിയിലെ കണക്കാക്കിയിട്ടുണ്ടാവണം. അദ്ദേഹത്തിന് താൻ ജീവിക്കുന്ന ഈ ലോകത്തോട് വിരക്തിയായി. ആഡംബരത്തിന് പിന്നാലെ പോയാൽ ലോക ലോകനാഥൻ കൈവിടും. അവന്റെ സാമീപ്യം തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് മാത്രമേ കിട്ടൂ. അക്കൂട്ടത്തിൽ ഉൾപ്പെടുന്നതാണ് സൗഭാഗ്യം. നാഥാ പൊറുക്കണേ. കണ്ണീർ ചാലിട്ടൊഴുകി. ഉടുപ്പുകൾ നനഞ്ഞു. മനസ്സിൽ ചിലത് കരുതിയുറപ്പിച്ചാണ് അദ്ദേഹം കാട്ടിൽ നിന്ന് തിരിച്ചത്. അവിടെ നിന്ന് നേരെ പോയത് ബുഖാറ പർവ്വതത്തിലുള്ള ഒരു കൂരയിലേക്കാണ്. വന്യപിതാവ് അദ്ഹം റളിയല്ലാഹു അൻഹുവിനെ പോലെ ഭൗതിക ലോകത്തോട് വിരക്തി കാട്ടി നിരവധി പേർ ഇപ്പോഴും ആ കുന്നിൻ മുകളിലുണ്ട്. അവിടെ നിന്ന് ഒരു ഫക്കീറിന്റെ കീറിപ്പറിഞ്ഞ കമ്പിളി വസ്ത്രം വാങ്ങി ധരിച്ചു. സ സഞ്ചരിച്ചു വന്ന കുതിരയും വിലപിടിപ്പുള്ള രാജകീയ വസ്തുക്കളുമൊക്കെ ദരിദ്രന്മാർക്ക് കൊടുത്തു. യാത്രയ്ക്ക് വേണ്ടി മാത്രം ഒരു കോവർ കഴുതയെ കൂടെ കരുതി. മുത്തുനബി കഴുതപ്പുറത്തായിരുന്നല്ലോ പലപ്പോഴും സഞ്ചരിക്കാറുണ്ടായിരുന്നത്. പാവങ്ങളുടെ വാഹനമാണത്. എങ്ങോട്ടെങ്കിലും പോകണം. കഴുതപ്പുറത്തേറി സുൽത്താൻ കൊട്ടാരത്തിലേക്ക് ചെന്നു. ഗർഭിണിയായ പ്രിയതമയുണ്ട് അവിടെ. യാത്ര പറയണം. പ്രിയേ, ഞാൻ പോവുകയാണ്. പടച്ചവനെ ഓർത്ത് നീ ക്ഷമിക്കില്ലേ? അള്ളാഹു നിനക്ക് നല്ലത് നൽകും. ഭാര്യയെയും പിഞ്ചു പൈതലിനെയും മലഞ്ചെരുവിൽ തനിച്ചാക്കി ഇബ്രാഹിം ബിൻ അദ്ഹം പോയപ്പോ ഇബ്രാഹിം അലൈഹിസ്സലാം പോയപ്പോൾ ഹാജറ റളിയല്ലാഹു അൻഹ ക്ഷമിച്ചില്ലേ? അതുപോലെ നീയും ക്ഷമിക്കൂ. പ്രിയതമന്റെ ഇംഗിതത്തിന് അവൾ വഴങ്ങിയെങ്കിലും കണ്ണീരടക്കാനായില്ല. പടച്ചവന് വേണ്ടിയല്ലേ? പ്രിയതമനും പടച്ചവനും വേണ്ടി ത്യാഗം ചെയ്താൽ സ്വർഗത്തിൽ അദ്ദേഹത്തോട് കൂടെയുള്ള സൗഭാഗ്യം കിട്ടിയേക്കാം.
അവൾ സമാധാനിച്ചു. നാഥനെക്കുറിച്ചോർത്ത് കരഞ്ഞ് ബൽക്കിന്റെ സുൽത്താൻ പോവുകയാണ് അരമനയിൽ നിന്നും തെരുവിലേക്ക്. വെയിലുകൊണ്ട് വിയർത്തു. നെറ്റിത്തടത്തിലൂടെ ഒലിച്ചിറങ്ങുന്ന വിയർപ്പ് കണ്ടപ്പോൾ ആയ കാലത്ത് തിന്നുകൂട്ടിയ അന്നപാനീയങ്ങളുടെയൊക്കെ അഴുക്ക് ഒഴുകിപ്പോകുന്നത് പോലെയാണ് സുൽത്താന് തോന്നിയത്. ഹൃദയം മുഴുക്കെ പശ്ചാത്താപമാണ്. ആ പൊരിവെയിലേറ്റ് ശരീരം വാടുമ്പോഴും കണ്ണുകളിൽ സമൃദ്ധമായ നീരൊഴുക്ക്. ഹൃദയം പതിവിലേറെ മിടിച്ചു. തരം കിട്ടുമ്പോഴൊക്കെ സുജൂദ് പെരുപ്പിച്ചു. ഇപ്പോൾ ദിവസങ്ങൾ അനവധി കഴിഞ്ഞു. ബൽക്കിൽ നിന്ന് എത്രയോ ദൂരം താണ്ടിയിരിക്കുന്നു. ആൾപ്പാർപ്പില്ലാത്തൊരു കുന്നിൻ ചെരുവിലൂടെയാണിപ്പോൾ യാത്ര. കൂട്ടായിട്ടൊരു കഴുത മാത്രം. ആ കുന്നിൻ ചെരുവിൽ അഴകുള്ള ഒരാളെ കണ്ടു. നരച്ചു നീണ്ട താടിയുണ്ടെങ്കിലും വാർദ്ധക്യത്തെ വെല്ലുന്ന ചുറുചുറുക്ക്. അടുത്തു നിൽക്കുമ്പോൾ നല്ല സുഗന്ധം. അസ്സലാമു അലൈക്കും. ഇബ്രാഹിം അദ്ദേഹത്തെ അഭിവാദ്യം ചെയ്തു. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അദ്ദേഹം പ്രത്യഭിവാദ്യം ചെയ്തു. ഇബ്രാഹിമോ, എങ്ങോട്ടാ? ബൽക്കിലെ ഭരണത്തിനിടയിൽ ഇതിനൊക്കെ സമയം കിട്ടൂ? ഒരു പരിചയക്കാരനെ പോലെ അയാൾ. ഇദ്ദേഹത്തിന് എന്നെ അറിയുമോ? ഇബ്രാഹിം അത്ഭുതപ്പെട്ടുപോയി.